നമസ്കാരം. ഇന്ന് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ ചില നക്ഷത്ര ജാതകർ കുതിച്ചുയരുന്നതായി കാണാൻ സാധിക്കുന്നു. പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ പെരുമഴയാണ്. ഇതിവരുടെ ഉയർച്ചയ്ക്ക് കാരണമാകും. ഇന്ന് കണ്ടത് ഇവരുടെ സുവർണ കാലഘട്ടത്തെക്കുറിച്ചാണ്. എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവർ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ പെരുമഴ വന്നു ചേരാൻ പോവുകയാണ്. ഇതിവരുടെ ഉയർച്ചയ്ക്ക് കാരണമാകും എന്ന് പറഞ്ഞു. വലിയ കോടീശ്വരരാകുമെന്നല്ല, വലിയൊരു ലോട്ടറി അടിക്കും എന്നല്ല, വലിയൊരു വീട് വയ്ക്കും എന്നല്ല, അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണ് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരെങ്കിൽ അവർക്ക് നിഷ്പ്രയാസം ആ ഒരു ജോലി ലഭ്യമാകും. ഇപ്പോൾ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ വിദേശത്തേക്ക് പോകുവാൻ ഇവർക്ക് സാധിക്കും. എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ കാണുന്നു, ഒരു പരീക്ഷയിൽ ജയിക്കണം, ഒരു ജോലി കിട്ടണം, അല്ലെങ്കിൽ ആരുമായിട്ടെങ്കിലുമുള്ള പിണക്കങ്ങൾ, ദമ്പതികൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ ഉണ്ട്, ആ പിണക്കങ്ങളൊക്കെ മാറി ഒന്ന് ഒന്നിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണിത്. ഇവർ തിരുവാതിര നക്ഷത്രനാളിൽ ഈ നക്ഷത്രജാതകർ ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവഭഗവാനെ മുറുകെ പിടിക്കണം. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ നല്ല സമയം തെളിയുകയായി. ഭയം വേണ്ട, ഒന്നിനും ഒരു ഭയം വേണ്ട, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വല്ല ഭയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ, അങ്ങനെ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, ദേവീ മഹാത്മ്യമോ ഒരു ഇരുമ്പ് ഉപകരണങ്ങളോ കയ്യിലുണ്ടെങ്കിൽ അത് വച്ചിരിക്കുക. നിങ്ങളുടെ പേഴ്സിലോ ഒരു ആണിയായാലും മതി. ഈ പണ്ട് മുതലേ യക്ഷിബാധയൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവീ മഹാത്മ്യവും ഇരുമ്പ് ഉപകരണങ്ങളും ഒക്കെ പേഴ്സിലും കയ്യിലൊക്കെ സൂക്ഷിക്കും. ചിലരൊക്കെ തലയണയുടെ അടിയിൽ കത്താളൊക്കെ വെച്ച് കിടന്നുറങ്ങാറുണ്ട്.
അപ്പോൾ യക്ഷിബാധകളുണ്ടാകില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ എന്തെങ്കിലും ഭയം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ, ആഭിചാര ദോഷങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ദോഷങ്ങൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നു എങ്കിൽ ഒരു ചെറിയൊരു ആണി പേഴ്സിൽ സൂക്ഷിക്കുക, കിടക്കുന്ന തലയിണയുടെ അടിയിൽ വയ്ക്കുക. അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ തിരുവാതിര നാളിൽ ഈ നക്ഷത്ര ജാതകർ ശിവക്ഷേത്ര ദർശനം നടത്തണം. പ്രദോഷ പ്രദോഷ ദിനങ്ങളിലും ശിവക്ഷേത്ര ദർശനം നടത്തുക. രക്ഷപ്പെടും. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യം വന്നു പിറക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുകയാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. കൂടുതൽ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകളർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇത് ഞാൻ എഴുതിയെടുക്കും. ഇന്ന് തന്നെ എഴുതിയെടുത്ത് നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് ഇത് കാരണമാകും. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. വളരെ അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ ഇടത്തു കൈ ചൊറിയുന്നു എങ്കിൽ ധനലാഭമെന്നാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ധനലാഭം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ഇടത് കൈ ചൊറിയും, ധനലാഭം വന്നു ചേരും. ധാരാളം അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യാനുഭവത്തിലേക്കാണ് അശ്വതി നക്ഷത്ര ജാതകർ എത്തുന്നത്. ഒരു വലിയ വീടൊക്കെ വയ്ക്കുവാനുള്ള യോഗം, കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം, ആശിച്ചതൊക്കെ നടക്കുന്ന സമയം, എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് കളിയാടുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. ഇവർക്ക് വളരെ വലിയ നിരാശയാണ്. ഒരു പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാതെ വന്നല്ലോ എന്ന ഒരു വിഷമം ജീവിതത്തിലുണ്ട്. അതൊന്നും കാര്യമാക്കേണ്ട. ഇനി നിങ്ങൾക്ക് ഉയർച്ചയാണ്. ഉദ്ദേശിച്ച കാര്യം ഉറപ്പായി നടക്കും. വിവാഹത്തിലൊക്കെ തീരുമാനമാകും. ധനപരമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നല്ല സ്ഥാനം ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക. ഒരു പുതിയ ജോലിയൊക്കെ ലഭിക്കും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഗുണം വർദ്ധിക്കുന്ന സമയമാണ്. ധർമ്മപ്രവർത്തനങ്ങളിൽ മുഴുകുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്ര ജാതകർക്ക് വളരെ നല്ല സമയമാണ്.
കുശാഗ്ര ബുദ്ധിയില്ലാത്തതിനാൽ ആരെയും അമിതമായി വിശ്വസിക്കുകയും പല ചതിവുകളും അബദ്ധങ്ങളിലും ചെന്ന് ചാടുക ഇവർക്ക് സ്ഥിരമുള്ള പണിയാണ്. ബാല്യകാലത്തെ ക്ലേശത്തിന് ശേഷം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ് ഒരു ജീവിത സൗഖ്യം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് കഴിയുക. ഇപ്പോൾ പൊതുവെ അനുകൂലമായ സമയമാണ്. ഭാവി ഭദ്രമാകുന്ന കാര്യങ്ങൾ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയം. ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. പലപ്പോഴും നമ്മൾ സങ്കല്പിക്കുന്നത് പോലെ, നമ്മൾ വിശ്വസിച്ചിരുന്ന പോലെ ആയിരിക്കില്ല വിശ്വസിച്ചവരുടെ പെരുമാറ്റമൊക്കെ. അതുകൊണ്ട് അല്പം ശ്രദ്ധയോടുകൂടി സുഹൃത്തുക്കളെ ആയാലും ബന്ധുമിത്രാദികളെ ആയാലും ശ്രദ്ധയോടെ കരുതലോടെ കൊണ്ടുപോവുക. ഏതായാലും ഒരു ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ നല്ല നാളുകൾക്കും ഇനി ഒരു തുടക്കമാണ്. അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയത്തിനും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന സമയമാണ്. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിൽ അവ പരിഗണിച്ച് മുന്നോട്ട് പോവുക. കടം വാങ്ങി ഒരു ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും നല്ല സമയത്തിലേക്കാണ് കടക്കുന്നത്. അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് സംശയബുദ്ധി അല്പം കൂടുതലാണ്. അതല്പം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ധനപരമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ മാറാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ധനപരമായി നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. ഒരു പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഇനി അനുഭവിക്കാനൊന്നുമില്ല. പല പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട ഒരവസ്ഥയൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. തൊഴിൽ മേഖലയിൽ നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. വിവാഹകാര്യത്തിൽ തടസ്സമായിരുന്നു. ആരെ പരിപൂർണമായി വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ചതികൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയൊരു വലിയ ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അടുത്തത് അവിട്ടമാണ്. പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗമുണ്ടാകും. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് ഒരുപാട് പരിചയം വന്നവരാണ്. അതുകൊണ്ട് കുത്തുവാക്കുകളും നിങ്ങളും തിരിച്ചുപയോഗിക്കാതിരിക്കുക. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരു കരുതലോടെ ചെയ്യുക. പണം അധികം ചിലവാക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ട അവസ്ഥയൊക്കെ വരും. മുൻകോപമൊക്കെ നിയന്ത്രിക്കുക. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഒരു പുതിയ ഗൃഹം വയ്ക്കാനുള്ള യോഗം വന്നു ചേരും.
ഒരു ഇറക്കത്തിന് ഒരു കയറ്റം പോലെ ജീവിതം മാറുന്ന സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയം തന്നെയാണ്. ഭാവിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണം. ധനപരമായി ഇപ്പോൾ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. പണം ധാരാളം വന്നു ചേരുന്നു. നല്ല സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. കഴിഞ്ഞ രണ്ടര വർഷക്കാലം ഒരുപാട് അനുഭവിച്ചു. ഒരു അനുഭവിച്ചതിന് കയ്യും കണക്കുമില്ല. എന്നാൽ ഒരു നല്ല സമയം തെളിയുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്ന സമയം ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. അതൊരു അനുഭവത്തിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.